ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഒരു അടിപൊളി മലബാർ ബീഫ് ബിരിയാണിയുടെ റെസിപ്പി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ, കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ രാവിലെ തന്നെ കുളിയും നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നേരെ ഞാൻ അടുക്കളയിലേക്ക് കയറി. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ലൊരു എനർജിയാണ് കേട്ടോ നമുക്ക് കിട്ടുക. നല്ലൊരു പോസിറ്റീവ് മൈൻഡായിരിക്കും അന്നത്തെ ദിവസം. ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ അടുക്കളയിലേക്ക് കയറിയത് എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഉസ്താദിന് ചിലവുണ്ടായിരുന്നു പള്ളിയിലേക്കുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നേരത്തെ കൊടുത്തു വിടണം. മദ്രസ തുടങ്ങുന്നതിന് മുന്നേ തന്നെ കൊടുത്തു വിടണം. അപ്പോൾ ഒമ്പത് മണിക്കാണ് മദ്രസ, അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് അവിടെ എത്തിക്കണം. അപ്പോൾ അതിനായിട്ട് ഇന്ന് പുട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പുട്ടുണ്ടാക്കാനായിട്ട് പൊടിയൊക്കെ ഒന്ന് നനച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതാ കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ തലേ ദിവസം രാത്രി കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്കുള്ള തക്കാളിയൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കണം. പിന്നെ ഞാൻ കടലക്കറി സിമ്പിളായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുക. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ തക്കാളിയൊക്കെ കുക്കറിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി അതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുത്തു. ഇങ്ങനെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് വഴറ്റിയൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. മസാല വഴറ്റിയിട്ടും സവാള വഴറ്റിയിട്ടൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ തയ്യാറാക്കുകയും ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ചെറിയൊരു സവാള ഒന്ന് അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വലുതാണെന്നുണ്ടെങ്കിൽ അര പീസ് മതിയാകും കേട്ടോ. അപ്പോൾ അത് അതുകൂടി ഞാൻ കുക്കറിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും പിന്നെ മുളക് പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഗരം മസാലയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ അളവൊക്കെ നിങ്ങളുടെ ആവശ്യാനുസരണം ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയാത്തത്. പിന്നെ പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ടിട്ട് ഇതിലേക്ക് വേവാൻ ആവശ്യമായ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഉരുളക്കിഴങ്ങ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അത് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറി കുറച്ചുകൂടി ഒരു കുറുന്നനെ ഉള്ളൊരു പരുവത്തിൽ കിട്ടും. അപ്പം ഞാൻ അതില്ലാത്തതുകൊണ്ട് ചേർത്ത് കൊടുക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതാ ഇത് അടച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഒരടുപ്പിൽ കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത അടുപ്പിൽ നമുക്കിനി ചായ വെച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ പാല് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ മുജിക്കാക്ക് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ചായ വെച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ തിരക്ക് പിടിച്ച് പണിയൊക്കെ എടുക്കുന്ന സമയത്താണ് തനിമോള് നീച്ച് വന്നിരിക്കുന്നത് കേട്ടോ. അവൾ ഒറ്റയ്ക്ക് തന്നെ കട്ടിലുമെന്ന് ഇറങ്ങി വന്നിരിക്കുകയാണ് അവൾ. അപ്പോൾ ഇങ്ങനെ നല്ല തിരക്കുള്ള സമയങ്ങളിലാണ് കുട്ടികൾ നേരത്തെ എണീക്കുക. അല്ലാത്ത സമയങ്ങളിൽ അവർ പതിനൊന്ന് മണി വരെയൊക്കെ ഉറങ്ങും കേട്ടോ. അപ്പോൾ അതാ ചായയൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് അടുത്തടുപ്പിൽ പുട്ട് റെഡിയാക്കുന്നുണ്ട്. പിന്നെ അത് അപ്പോഴേക്കും നമ്മുടെ കടലയൊക്കെ വെന്ത് അതിലേക്കുള്ള തേങ്ങ അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കടലക്കറിയും പുട്ടൊക്കെ ആയതിന് ശേഷം റയമോളും എണീറ്റ് വന്ന് അവൾക്ക് മദ്രസയ്ക്ക് പോകാനുള്ളതാണ്. അപ്പോൾ അത് അവൾക്കൊന്ന് എണ്ണ തേച്ച് ആദ്യം അവളെ ഒന്ന് കുളിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ.
അവളുടെ തല ചീവി കൊടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ്. അവളുടെ തല നല്ല ചിക്ക് പിടിച്ചിട്ടുള്ള മുടിയാണ് കേട്ടോ. ചുരുണ്ട മുടി ആയതുകൊണ്ട് തന്നെ നല്ല ബുദ്ധിമുട്ടാണ് തലയൊന്ന് ചീവി എടുക്കാനായിട്ട്. എണ്ണ തേക്കാൻ തന്നെ നല്ല ബുദ്ധിമുട്ടാണ്. അവൾ തലയിൽ തൊട്ടാൽ തന്നെ അവൾ കരയാൻ തുടങ്ങും. കണ്ടില്ലേ, അവളുടെ ആ എക്സ്പ്രഷൻ കണ്ടാൽ തന്നെ അറിയാം അവൾക്ക് തലയിൽ തൊടുന്നതേ ഇഷ്ടമല്ല. കാരണം മുടി ചിക്കായതുകൊണ്ട് തൊടുമ്പോൾ അവൾക്ക് വേദനിക്കും. അപ്പോൾ അതാ അവളുടെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുത്തു. ഇനിയിപ്പോൾ ഇവൾക്ക് മദ്രസയിൽ പോകാനുള്ള സമയമായതുകൊണ്ട് ഇനിയിപ്പോൾ അവൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് മദ്രസയ്ക്കൊക്കെ പോയി. അപ്പോൾ ഈ സമയത്ത് തനിമോൾക്കും അതിൻ്റെ ഇടയിൽ കൂടെ അവൾക്കുള്ള ഫുഡൊക്കെ കൊടുത്തിട്ട് അവളെ ഒരു സൈഡിലാക്കി കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ പണിയൊന്നും തന്നെ നടക്കില്ല. എന്നിട്ട് അവളെ ഉറക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇതാ ബിരിയാണിക്കുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ബിരിയാണിക്ക് സവാള ഞാൻ കുറച്ച് തോനെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവാള അത്യാവശ്യം ചെറിയ സവാള ആയതുകൊണ്ടാണ് കുറച്ച് തോനെ എടുത്തത്. അത്യാവശ്യം വലുതാണെന്നുണ്ടെങ്കിൽ ഒരു നാലോ ആറെണ്ണമൊക്കെ മതിയാവും കേട്ടോ. ഇത് നല്ല ചെറുതാണ്. അപ്പോൾ ഈ സവാള അരിഞ്ഞെടുക്കുക എന്നുള്ളതാണ് വലിയ ടാസ്ക് കേട്ടോ. അപ്പോൾ ഈ സവാള അരിഞ്ഞെടുക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. കാരണം എത്ര നേരം നിന്ന് അരിയണം. ഇപ്പം ഞാൻ ഇരുന്നിട്ടാണ് കേട്ടോ പണിയൊക്കെ എടുക്കുന്നത്. കാരണം നിന്ന് അരിയുമ്പോൾ തന്നെ കാലൊക്കെ ഒരുപാട് വേദനിക്കും. അത്രയും നേരം നമുക്ക് നിന്ന് പണി ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ സവാളയൊക്കെ ഇരുന്നിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. പിന്നെ ഈ സവാള അരിയുന്ന പണിയൊന്നും എനിക്കുള്ളതല്ല കേട്ടോ. ഇതൊക്കെ ഞാൻ മുജിക്ക ഉണ്ടെന്നുണ്ടെങ്കിൽ മുജിക്കയാണ് സവാളയൊക്കെ പെട്ടെന്ന് തന്നെ അരിഞ്ഞെടുക്കും കേട്ടോ. അപ്പോൾ അതങ്ങനെ സവാളയൊക്കെ അരിയലൊക്കെ കഴിഞ്ഞ് തക്കാളി ഇതാ അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഒരു വലിയ നാല് തക്കാളി ഉണ്ട്, അത് നാലെണ്ണം അരിഞ്ഞെടുത്തു. ഇനിയിപ്പോൾ ഇതാ മല്ലിയിലയും പുതിനയിലയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലെ നല്ലതും ചീത്തതൊക്കെ വേർതിരിച്ചിട്ട് അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ആദ്യം തന്നെ ബിരിയാണിക്കുള്ള എല്ലാം തന്നെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എണ്ണയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് അടുത്ത പണിക്കൊക്കെ പോകുമ്പോൾ എണ്ണയൊക്കെ ചിലപ്പോൾ കരിഞ്ഞു പോകും, ബിരിയാണി ചിലപ്പോൾ നേരാവില്ല, അങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുക ഒക്കെ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ബിരിയാണി വെക്കുമ്പോൾ കറക്റ്റായിട്ട് തന്നെ എല്ലാം തന്നെ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിയും തക്കാളിയും മല്ലിയിലയും പുതിനയിലയൊക്കെ അരിഞ്ഞെടുത്ത് അതൊക്കെ മാറ്റി വെച്ചു. ഇനിയിപ്പോൾ ഇതാ ബീഫൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ബീഫൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഞാൻ ആറ്റി നോറ്റിന്ന് ഉസ്താദിന് ബിരിയാണിയൊക്കെ വെച്ച് കൊടുക്കാമെന്നൊക്കെ കരുതി സവാളയൊക്കെ അരിഞ്ഞ് കൊണ്ടിരിക്കുന്ന സമയത്താണ് ഇന്ന് ഉസ്താദിന് ഇനി ഫുഡ് വേണ്ട, ഉസ്താദ് നാട്ടിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞത് കേട്ടോ. ആ അപ്പോൾ എന്തായാലും ഉസ്താദിന് കൊടുക്കാൻ പറ്റിയില്ല ബിരിയാണി. അതാണ് ആകെയുള്ളൊരു സങ്കടം കേട്ടോ. കാരണം എല്ലാം വാങ്ങി വെച്ച് ഉസ്താദിനെല്ലാം തന്നെ റെഡിയാക്കി എടുക്കാമെന്ന് കരുതിയപ്പോൾ അത് പറ്റിയില്ല.
പിന്നെ ഞങ്ങൾ തന്നെ ഞങ്ങൾക്കുള്ള അരി മാത്രം ഇട്ടിട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ദാ ഒരു കിലോ ബീഫാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കുള്ള സവാള എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിലൊരു അത്യാവശ്യം വലുതാണെങ്കിൽ ഒരു മൂന്ന് സവാള വരെ എടുക്കാം. ഇതിപ്പോൾ ചെറുതായത് കൊണ്ട് കുറച്ച് തോനെ എടുത്തിട്ടുണ്ട് കേട്ടോ, ആറെണ്ണം ഏഴെണ്ണൊക്കെ. അതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഒരു നാല് തക്കാളിയും അരിഞ്ഞതും ഒരു പിടി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാല് പച്ചമുളക് കൂടി മിക്സി ജാറിലിട്ട് അടിച്ചത് ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ടീസ്പൂൺ ഗരം മസാല, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് ബീഫ് മസാലയാണ് കേട്ടോ. ബീഫ് മസാല ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി, ടേസ്റ്റ് ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും പിന്നെ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ബീഫ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ബീഫ് അത്യാവശ്യം ചെറിയ ഒരു കറിക്കുള്ള പീസിലാണ് കേട്ടോ അരിഞ്ഞിരിക്കുന്നത്. ഒരുപാട് വലിയ പീസ് എനിക്കിഷ്ടമല്ല, അത് കടിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ, കഴിക്കുമ്പോഴും വലിയ സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഇനി ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതൊരു അരമണിക്കൂർ മാരിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പം ഞാനത് ചെയ്യുന്നില്ല, എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഇത് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇത് ഒരര ഗ്ലാസ് വെള്ളമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ, കാരണം ബീഫിൽ നിന്നും സവാളയിൽ നിന്നൊക്കെ വെള്ളം വരും. അപ്പോൾ അതൊരു അഞ്ചോ ആറോ വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് നമുക്ക് അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പോൾ ഇതിലേക്കൊരു മൂന്ന് ഗ്ലാസ് അരിയാണ് എടുത്തിരിക്കുന്നത്, അതായത് ഒന്നര കിലോ അരിയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി ഇതാ ഇതെല്ലാം നന്നായി തന്നെ ഒന്ന് കഴുകിയെടുക്കുക. കഴുകുന്ന സമയത്ത് വെള്ളം നല്ല തെളിഞ്ഞ് വരുന്നത് വരെ കഴുകണം. അങ്ങനെ ആവുമ്പോഴേ ചോറ് ഒട്ടിപ്പിടിക്കാതെ കിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ പശയൊക്കെ പോയി കിട്ടണമെന്നുണ്ടെങ്കിൽ നന്നായി തന്നെ കഴുകിയെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നന്നായി തന്നെ ഇതും കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അരിയൊക്കെ കഴുകി വാരാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ചട്ടിയിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഓയിൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വരെ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, ബാക്കി നെയ്യാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതേപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പട്ട, കറാമ്പ്, ഏലക്ക ഇത് മൂന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബേ ലീഫ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ ഗീ റൈസ് വെക്കില്ലേ അതേ ഒരു പരുവത്തിൽ തന്നെയാണ് വെക്കുന്നത്. പിന്നെ ഇതാ ഇതിലേക്ക് ഒരു സവാള ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് അത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഇത് നന്നായി തന്നെ ഇത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് വാടി കിട്ടണം, അതുവരെ ഇത് നമുക്ക് നന്നായി തന്നെ ഒന്ന് വാ വാട്ടിയെടുക്കാം. പിന്നെ ഇതാ ഇതിലോട്ട് അരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരി ഒന്ന് വറുത്തെടുക്കാനായിട്ടാണ് ഇങ്ങനെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒട്ടിപ്പിടിക്കാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഇത് നന്നായി തന്നെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വറുത്തെടുക്കേണ്ട ആവശ്യമില്ല, കളറൊന്നും മാറണമെന്നില്ല. ജസ്റ്റ് ഒന്ന് ഇതിലൊന്ന് വാട്ടിയെടുത്താൽ മാത്രം മതി കേട്ടോ.
ഇങ്ങനെ ചെയ്യുമ്പോഴാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ബിരിയാണി കിട്ടുക കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യാതെയാണ് വെക്കലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നല്ല തിളച്ച വെള്ളം തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഞാനിത് അരി ഇടുന്നതിന് മുന്നേ തന്നെ വെള്ളം അടുപ്പത്തേക്ക് വെച്ച് ഗ്യാസിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ബിരിയാണി നെയ്ച്ചോറൊക്കെ വെക്കുന്ന സമയത്ത് അടുപ്പിൽ തന്നെ വെക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോഴേ നമുക്ക് കറക്റ്റ് വേവ് കിട്ടുള്ളൂ. ഗ്യാസിൽ വെക്കുമ്പോൾ ഒരു സൈഡ് മാത്രമേ വേവുള്ളൂ കേട്ടോ. ഇടയ്ക്ക് നമുക്ക് വെച്ച് കഴിഞ്ഞാൽ തന്നെ ഒരരി കടിക്കും, വേവാത്ത പോലെയൊക്കെ തോന്നും. അപ്പോൾ അടുപ്പിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ തീ എല്ലാ ഭാഗത്തേക്കും വരും കേട്ടോ. ഇനിയിപ്പോൾ അത് അതിലേക്കൊരു രണ്ട് ടീസ്പൂൺ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരിയൊന്നും ഒട്ടി പിടിക്കാതിരിക്കാനായിട്ടാണ്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടിയിട്ടിട്ട് ഇത് അടച്ച് വെച്ചിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതൊരു എയ്റ്റി പെർസെൻറ്റേജ് വരെ വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ തീയൊക്കെ ഒന്ന് കുറച്ച് കൊടുക്കുക കേട്ടോ. ഒരുപാട് അങ്ങോട്ട് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ വേവില്ല, വെള്ളം മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അത് വേകുന്ന സമയം കൊണ്ട് നമുക്കിതാ കുറച്ച് കാഷ്നട്ടും കിസ്മിസും അതുപോലെ തന്നെ ഉള്ളിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിനുള്ള കാഷ്നട്ട് ഇതാ വറുത്തെടുക്കുകയാണ്. നമ്മളൊരു പണി ചെയ്യുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അടുത്ത കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമുക്ക് പണികളൊക്കെ തീർക്കാം. പെട്ടെന്ന് തന്നെ നമുക്ക് കിച്ചണിൽ നിന്ന് പുറത്ത് വരാം കേട്ടോ. ഈ സമയത്തൊക്കെ കിച്ചണിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ചൂടൊക്കെയല്ലേ. പിന്നെ ഞങ്ങൾ താമസിക്കുന്നത് ഷീറ്റ് ഇട്ട വീട്ടിലാണ് കേട്ടോ. അത് കാരണം പിന്നെ ഇവിടെ ഭയങ്കര ചൂടാണ്. അപ്പോൾ അതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര ക്ഷീണവും ദാഹമൊക്കെ വന്നപ്പോൾ കുറച്ച് ലൈം ജ്യൂസ് ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഇപ്പോൾ അതാ ഒരു നാരങ്ങ ഒന്ന് പിഴിഞ്ഞിട്ട് അതിലേക്ക് പഞ്ചസാരയും വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ലൈം ജ്യൂസ് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ച് തോനെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. കാരണം ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇക്ക പണി ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാനായിട്ട് വരുമ്പോൾ കൊടുക്കുകയും ചെയ്യാമല്ലോ. എന്തായാലും ക്ഷീണിച്ച് ദാഹിച്ചല്ലേ ഇവരൊക്കെ വരിക. അപ്പോൾ അവർക്കുള്ളതും കൂടി കരുതിയിട്ടാണ് ഈ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഐസ് കട്ട കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതാ ഇതൊക്കെ നന്നായി തന്നെ കലക്കി വെച്ചതിന് ശേഷം റയമോൾക്കും ഞങ്ങൾക്കൊക്കെ ഉള്ളത് എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ് കേട്ടോ ചെയ്തത്.
ഇതെന്താ? എന്താണ് കേക്കാ? കേക്ക് ഇങ്ങനെ ഉണ്ടാവുക പൊടി പൊടി.
ഞാൻ കേക്ക് ഉണ്ടാക്കിയത് വെറുതെ വെറുതെ ഉണ്ടാക്കിയത് എനിക്ക്.
അങ്ങനെ ഇപ്പോൾ അതാ ചോറൊക്കെ വെന്തിട്ടുണ്ട്. ബീഫൊക്കെ കറക്റ്റ് പരുവം തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കുക്കറിൽ നിന്നും നേരിട്ട് ഇതിലേക്ക് കൊട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ എളുപ്പത്തിലുള്ളൊരു ബീഫ് റെസിപ്പിയാണ് കേട്ടോ ഇത്. എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നമുക്ക് ഒരുപാട് വാട്ടിയിട്ടൊന്നും സമയം കളയേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി ഇതൊന്ന് നന്നായി തന്നെ ഒന്ന് പരത്തി കൊടുക്കണം. പിന്നെ വേവ് നന്നായി തന്നെ വെന്ത് കിട്ടണം കേട്ടോ ബീഫ്. എന്നാലേ നമുക്ക് ആ ബീഫ് ബിരിയാണി നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ ഉണ്ട്, അതൊന്നും കുഴപ്പമില്ല. അതൊക്കെ നമ്മൾ ദമ്മിടുമ്പോൾ അത് കറക്റ്റായി വരും കേട്ടോ. അതൊന്നും കുഴപ്പമില്ല. നമുക്ക് വെള്ളം ഉണ്ടെങ്കിൽ അതോടുകൂടി തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നല്ല വേവുള്ള ബീഫായിരുന്നു ഇത്. ഒരു പന്ത്രണ്ട് വിസിലൊക്കെ ഇട്ടിട്ടുണ്ടാവും കേട്ടോ ഇത്.
ഇനിയിപ്പോൾ ഇതാ ഇതിലോട്ട് ചോറിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ രണ്ട് ലെയറായിട്ടേ ഞാൻ ചെയ്യുന്നുള്ളൂ. പിന്നെ ഇത് ഇങ്ങനെയല്ലാതെ ഇടയിൽ ബീഫ് ഇട്ടിട്ടും അങ്ങനെ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ വലിയ ടേസ്റ്റ് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഇതാണ് നല്ലത്. ഇനിയിപ്പോൾ ഇതാ ചോറൊക്കെ ഇട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നെയ്യ് കുറച്ച് തോനെ ഒഴിച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇനി ഇതാ ഇതിലേക്ക് കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ കുറച്ച് മല്ലിയിലയും പുതിനയില കൂടി ഇട്ടിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഗരം മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതാ അടുത്ത ലെയർ കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ ചെയ്ത് വെച്ച പോലെ കുറച്ച് ഉള്ളിയും അതുപോലെ കുറച്ച് കാഷ്നട്ടും കിസ്മിസും നെയ്യും അതുപോലെ തന്നെ മല്ലിയിലയും പുതിനയില കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് ദമ്മ് ചെയ്തെടുക്കാം. ഇപ്പം ഇതാ ഇത് ദമ്മ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇത് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് ഗ്യാസിലോട്ട് ഒരു ദോശ തവയോ എന്തെങ്കിലും അടി കട്ടിയുള്ള എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ടത് നന്നായി ചൂടാകുമ്പോൾ അതിൻ്റെ മുകളിലോട്ട് ഈ ബിരിയാണി ചെമ്പ് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ കനത്തിന് വേണ്ടി എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. കനമുള്ള എന്തെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പം ഞാനത് മറന്നു പോയിട്ടോ സത്യം പറഞ്ഞാൽ. എന്തായാലും കുഴപ്പമുണ്ടായിരുന്നില്ല, നേരെ ദം ചെയ്ത് കിട്ടിയിട്ടോ. അത്യാവശ്യം ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഞാൻ ഇട്ടിരുന്നത്. ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചു കേട്ടോ ഹൈ ഫ്ലെയിമിൽ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ വരെയൊക്കെ നമുക്കിതുപോലെ ദം ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ ആ സമയം കൊണ്ട് ഇനി ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കുകയാണ്. തലേ ദിവസം പൊരി മസാല ചെയ്ത് വെച്ചിരുന്ന ചിക്കൻ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അതുകൂടി ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ തൈര് ഉണ്ടാക്കിയെടുക്കണം. അതിനുള്ള ഉള്ളി ഇതാ പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ തൈര് ഉണ്ടായിരുന്നില്ല വീട്ടിൽ, അപ്പോൾ അത് ഇക്ക വരുമ്പോൾ വേണം കൊണ്ടുവരാനായിട്ട്. അപ്പോഴേക്കും ഞാനിതൊന്ന് റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ തൈര് ഒഴിക്കേണ്ട പണി മാത്രമല്ലേ ഉള്ളൂ, അപ്പോൾ പെട്ടെന്നാവുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് പച്ചമുളകും കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഇട്ടിട്ട് ഇതുപോലെ നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ മിക്സ് ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല ഒരു ടേസ്റ്റാണ് കേട്ടോ തൈരിന്. ആ ഉള്ളിലത്തെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ആ ഉപ്പൊക്കെ പിടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ അതാ അതാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ആ സമയത്ത് തൈര് ഒഴിച്ച് കൊടുത്താൽ മതിയല്ലോ. അപ്പോൾ അതാ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല ചൂടുണ്ട് കേട്ടോ. ഇതെടുക്കുന്ന സമയത്ത് നമ്മൾ ഒരു സൈഡിൽ നിന്ന് മാത്രം എടുക്കുക കേട്ടോ. ഒന്നായിട്ട് അങ്ങോട്ട് കുത്തി മറിക്കുന്ന സമയത്ത് ഇത് കറക്റ്റായിട്ട് കിട്ടില്ല. കാരണം കേട് വന്ന് പോകും, പെട്ടെന്ന് തന്നെ കേട് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഓരോ സൈഡിൽ നിന്ന് വേണം ഇത് ഇളക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ സൈഡിൽ നിന്ന് ഇളക്കുമ്പോൾ അടിയോടുകൂടി ഇങ്ങോട്ട് ഇളക്കണം. എന്നാൽ നേരെ നമുക്ക് റൈസും അതിൻ്റെ കൂടെ തന്നെ ബീഫും കിട്ടുള്ളൂ കേട്ടോ, അതിന് ഗ്രേവിയും കിട്ടുള്ളൂ.
ഇങ്ങനെ ഓരോ സൈഡിൽ നിന്ന് സൈഡിൽ നിന്ന് തന്നെ വേണം കേട്ടോ നമ്മൾ ഇളക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ ഞാനെല്ലാം തന്നെ വിളമ്പി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്ക് കേക്ക് വന്ന് തൈരൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് അടിപൊളി ബീഫ് ബിരിയാണിയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സിമ്പിളാക്കി ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് ഇത്. ഒരുപാട് ഉള്ളിയൊന്നും വഴറ്റിയിട്ട് സമയം കളയേണ്ട ആവശ്യമില്ല. സിമ്പിളായി തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു, എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് കഴിച്ച എല്ലാവർക്കും നല്ല ഇഷ്ടമായി ഈ ബീഫ് ബിരിയാണി. അപ്പോൾ ഇതാ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം തന്നെ ഇതാ വിളമ്പി വെക്കുകയാണ്. പിന്നെ ഈ ബിരിയാണി തനിമോള് വരെ കഴിച്ചു എന്നുള്ളതാണ്. കാരണം അവൾക്ക് നന്നായി തന്നെ ഇത് ഇഷ്ടപ്പെട്ടു. കൂടുതൽ എരിവൊന്നുമില്ല, കുട്ടികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി ബിരിയാണി കേട്ടോ. അപ്പോൾ ഇതാ എല്ലാവരും തന്നെ കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.